ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
എരമല്ലൂർ കോലത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചുറ്റമ്പല സമർപ്പണത്തിന്റെ ഭാഗമായുള്ള പന്തൽ നാട്ട് കർമ്മം നടന്നു. എരമല്ലൂർ കോലത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ മാസം 8-ന് നടക്കുന്ന ചുറ്റമ്പല സമർപ്പണത്തിന്റെയും അഷ്ടബന്ധ നവീകരണ സഹസ്രകലശത്തിന്റെയും ഒരുക്കങ്ങൾക്കായുള്ള പന്തൽ നാട്ടുകർമ്മം ഭക്തിയുടെ നിറവിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ചന്തിരൂർ മുല്യത്ത് കണ്ണൻ തന്ത്രി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഓഗസ്റ്റ് മാസം 29 മുതൽ സെപ്റ്റംബർ 8 വരെ 11 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമാണ് കേരളക്കര കണ്ട യജ്ഞങ്ങളിൽ ശ്രേഷ്ഠതയിൽ ശ്രേഷ്ഠമായ സഹസ്രകലശം നടക്കുന്നത്.
ഭഗവാന്റെ സഹസ്രകലശത്തിന്റെ ഭാഗമായി യജ്ഞശാലയിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന പൊന്നു ഭഗവാന്റെ വൃന്ദാവനമാണ് നമ്മളിവിടെ പ്രാരംഭമായിക്കൊണ്ട്, അതിന്റെ പണിയുടെ പ്രാരംഭമായിക്കൊണ്ടാണ് ഭഗവാൻ ഇന്ന് ഈ ഒരു പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ക്ഷേത്രസന്നിധിയിൽ നടത്തുന്നത്. സജ്ജനങ്ങളെല്ലാം ഈ മഹായജ്ഞത്തിലേക്ക്.
ഇതോടൊപ്പം ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തിയായ ചുറ്റമ്പലത്തിന്റെ സമർപ്പണവും നടക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കായുള്ള പന്തൽ നാട്ടുകർമ്മം ക്ഷേത്രം തന്ത്രി മുല്ലത്ത് കണ്ണൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ നടന്നു. സ്വാഗതസംഘം ഭാരവാഹികളായ കുമേഷ് കുമാർ, ER Anilkumar, VM Dineshan, R Prakashan, PK Ajayakumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. NEWS bureau, Eramallur.